മാഷാ Allah. ഒരു പൂ ചോദിച്ചപ്പം പൂന്തോട്ടം തന്നെ എടുത്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഈ അവാർഡ് നൽകാൻ വേണ്ടി മുഹ്സിൻ പാലായിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കും. നമ്മൾ ഓൺലൈൻ പരിപാടി ഇതാക്കുന്ന ആളാണ്, അയാളാരും കാണൂലല്ലോ. വരി മുഹ്സിൻ പാലായി, ബിസ്മില്ലാ. ഓഫാക്കിയിട്ട് പോന്ന്. ഇൻഷാ Allah. മുഹ്സിൻ പാലായി നന്നായി പാടുട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ടൊന്ന് പഠിപ്പിക്കണം അല്ലേ? ഓപ്പറേറ്റർ ഇപ്പം ഞാൻ വിളിക്കുക, ആയിക്കില്ല. നിങ്ങൾ പോവുകയാണെന്ന് ഞാൻ പോവുകയെന്നാ പറഞ്ഞത്, ആയിക്കില്ല. ഇൻഷാ Allah. Allah നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനി വിറക്കുന്നുണ്ടല്ലോ Allah, കിട്ടി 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 ഇങ്ങനെ വിറക്കുന്നുണ്ട്. കിട്ടുന്ന മോനെ ഇപ്പൊ കുത്രാത്തി ഇപ്പം നിർത്താൻ പോകുന്നില്ല, നീ പേടിക്കല്ല. ഇല്ലല്ല, അങ്ങനത്തെ സംഗതി ഇല്ല. ഇങ്ങോട്ട് നോക്ക്, നന്നായിട്ട് ചെക്ക് ചെയ്തു, ഒരു സംഭവമില്ല കേട്ടോ. തെങ്ങുണ്ടോ പുരയില്? ഒന്ന് മൈക്ക് കൊടുക്ക്. അല്ലാ, തെങ്ങുണ്ടോ?
ഉണ്ട്. ഉണ്ട്.
തേങ്ങ, ഉണങ്ങിയ തേങ്ങക്ക് ഇവിടെ എന്തെന്നാ പറയാ?
ഉണങ്ങിയ തേങ്ങ.
അയ്യൻ്റെ, ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആർക്കും കൈ ഉയർത്താം. ആ വരി ഏത് മാലയിലുള്ളത് എന്നുള്ളതാണ്. ചെറിയ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കൈപൊക്കിയാൽ മതി. ചെറിയ കുഞ്ഞുങ്ങൾക്ക് അവിടെ ഇരുന്ന് കൈപൊക്കാവുന്നതാണ്. ഒന്ന് അയാളിപ്പോൾ വന്ന ആളല്ലേ, വന്ന ആളുകൾ പിന്നെ പൊക്കണ്ട. ചെറിയ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കൈപൊക്ക. അയാൾക്ക് വരാം. ആ ഇൻഷാ Allah ഏതിലാണ് എന്നുള്ളത് ഇൻഷാ Allah നമുക്ക്.
അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ, അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂങ്കരളായ ബിബി സുഹറ ഫാത്തിമ ബിന്ത് ഖദീജ ഫാത്തിമ, ബിബി സുഹറ ഫാത്തിമ ബിന്ത് ഖദീജ ഫാത്തിമ, യാ ഫാത്തിമ നൂറാനി യാ സഹറൻ സഹറാനി, യാ ഫാത്തിമ നൂറാനി യാ സഹറൻ സഹറാനി, ഉമ്മ അവൽ മുഅ്മിനീൻ ഉപ്പ റസൂലിൻ അൽ അമീൻ, ഉമ്മ അവൽ മുഅ്മിനീൻ ഉപ്പ റസൂലിൻ അൽ അമീൻ. തിങ്കളിലെന്നും സയ്യിദീൻ പൊലിവായി തരവാൻ അൽ അമീൻ, തിങ്കളിലെന്നും സയ്യിദീൻ പൊലിവായി തരവായി അൽ അമീൻ. യാ ഫാത്തിമ നൂറാനി യാ സഹറൻ സഹറാനി, യാ ഫാത്തിമ നൂറാനി യാ സഹറൻ സഹറാനി.
നിങ്ങളെ പേര് പറയും.
ആനിഷ്.
ആനിഷ്, മാഷാ Allah. എന്ത് ചെയ്യുന്ന ആനിഷ്?
ഒമ്പതാം ക്ലാസ്.
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആനിഷിന് തരം കിട്ടുമെന്ന് വിചാരിക്കല്ലേ, ഏതായാലും താങ്ങാൻ കഴിയുമെന്ന് വിചാരിക്കുക. ആനിഷ് 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വരി ഏതായിരുന്നു? നമ്മളെ വരി ഏതായിരുന്നു?
എൻ്റെ മൂരിതേ പേരുമ്പാമ്പ് തീണ്ടൂകിൽ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവാ.
വിഷം എന്ന്. ആനിഷ്, ഇത് നഫീസത്ത് മാലി തന്നെ ഉള്ളതല്ലേ? പറഞ്ഞോളേ, വേഗം പറഞ്ഞോ. ആന്നെങ്കിൽ ആന്നല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞാൽ അത് നഫീസത്ത് മാലി തന്നെ ഉള്ളതല്ലേ? ബൈക്കിൽ പറയാ, അതിനല്ലേ ഓറെ വിളിച്ചത്.
റിഫായി മൗലിദിലല്ലേ?
എങ്ങനെ?
റിഫായി മൗലൂദിലല്ലേ?
റിഫായി മൗലൂദാ? ഏത് മാലയിലെന്നാ ചോദിച്ചത്? മൗലൂദ് ഇവിടെ വിഷയമേ അല്ല, ഏത് മാലയിലുള്ളത് എന്നാ ചോദിച്ചത്. അപ്പം പറഞ്ഞു നിങ്ങൾ റിഫായി മാലയിലാണോ?
ആ.
ആ റിഫായി മാലയിലാണ് എന്ന് ആനിഷ് പറയുന്നുണ്ടെങ്കിൽ മാഷാ Allah ആ ഉത്തരം നമുക്ക് ശരിവെക്കാം, ആനിഷിനെ നമുക്ക് അഭിനന്ദിക്കാം. ഇനി വിറക്കുന്നുണ്ടല്ലോ, കിട്ടി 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 ഇങ്ങനെ വിറക്കുന്നുണ്ട്. കിട്ടുന്ന മോനെ ഇപ്പൊ കുത്രാത്തി ഇപ്പം നിർത്താൻ പോകുന്നില്ല, നീ പേടിക്കല്ല. ഇല്ലല്ല, അങ്ങനത്തെ സംഗതി ഇല്ല. ഇങ്ങോട്ട് നോക്ക്, നന്നായിട്ട് ചെക്ക് ചെയ്ത ഒരു സംഭവമില്ല കേട്ടോ. നേരെ നിൽക്ക് നിങ്ങൾ മോനെ, നേരെ നിൽക്ക്, നീ പേടിക്കല്ല. വെള്ളം മന്ത്രിക്കേണ്ടി വരുമോ? ഇല്ലല്ലോ. ആ റിഫായി മാലയിലാണ് ആ ഉത്തരം ശരിയാണ്. ആനിഷിനെ നമുക്ക് അഭിനന്ദിക്കാം. തക്ബീറോട് നന്നായിട്ട് കൈയുയർത്ത പോലെ തക്ബീർ. മാഷാ Allah. ക്യാഷ് അവാർഡ് നൽകുകയാണ് മജീദ് മനൂർ. ബിസ്മില്ലാ. അല്ലാഹു അക്ബർ. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് നല്ലൊരു നിങ്ങൾ പോയിക്കോളി. അതെ, ഇവിടെ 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 ഇങ്ങോട്ട് വരൂ. ഒരു സംശയം ഉണ്ട് അവിടെ. നിങ്ങൾ ഏത് മാലാന്നീ പറഞ്ഞ? കവറ് തരാനായിക്കില്ല. അടക്ക്. ഏത് മാലാന്നാ പറഞ്ഞ? ആ റിഫായി മാല.
റിഫായി മല.
ഏതാ വരിയതിനു?
എൻ്റെ മൂരിതേ പേരുമ്പാമ്പ് തീണ്ടൂകിൽ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവാ.
എൻ്റെ മുരീദ് മലയാളം അറിയോ? മലയാളം പഠിക്കുന്നുണ്ടോ? അറിയോ?
ആ.
അറിയില്ലേ? കർത്തരി പ്രയോഗം കർമ്മണി പ്രയോഗം അറിയില്ലേ? അതും അറിയില്ല. ഞാൻ ആകെ എന്നൊക്കെയല്ലോ. എൻ്റെ മുരീദെ പെരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷമില്ല എന്നാണ് മാലയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പെരുമ്പാമ്പിന് വിഷമുണ്ടോ ഇല്ലേ? നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ എനിക്കൊരു സംശയം കുടുങ്ങിയതാ. പെരുമ്പാമ്പിന് വിഷമുണ്ടോ ഇല്ലേ? ഉണ്ട്. പറഞ്ഞോളി.
ആ, ഉണ്ട്.
ആ പെരുമ്പാമ്പിന് വിഷമുണ്ട്. പെരുമ്പാമ്പിന് വിഷമുണ്ടോ? ആ ഉസ്താദ് മൂന്നാമത്തെ ഉസ്താദ് പറയട്ടെ. ആ മൂന്നാമത്തെ ഉസ്താദ് നിങ്ങൾ ഇങ്ങോട്ടിരി വാ, ഇങ്ങ് പേര് ഒരു മറുപടി പറയാൻ പറ്റുന്ന രീതിയിൽ നേരത്തെ ഇട്ട് ചിരിച്ചിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു പേര്. അല്ല, നിങ്ങൾ ഇങ്ങോട്ടേക്ക്. നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
സലാഹുദ്ദീൻ.
സലാഹുദ്ദീൻ. എവിടെ നാട്? എവിടെ? പറഞ്ഞോളേ.
പാനൂര്.
പാനൂരുള്ള സലാഹുദ്ദീൻ ഹുസൈൻ. ഇവിടെയാണോ പഠിക്കുന്നത്? ഇവിടെ പഠിക്കുന്നത് നമ്മുടെ റിഫായി മാസ. പെരുമ്പാമ്പിന് വിഷമുണ്ടോ?
ഇല്ല.
ഓറ് പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാമ്പിന് വിഷം ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് കൈപോക്കാം. ഞാനില്ല എന്ന പക്ഷക്കാരനാണ്. ഉണ്ടോ? ആ പ്ലസ് ടുക്കാരൻ പറയും ഇല്ല, പെരുമ്പാമ്പിന് വിഷമില്ല, ഉറപ്പാ. അപ്പൊ പിന്നെ ഇതിൽ കൊടുത്തത് എന്ത് എന്നുള്ളൊരു സംശയമുണ്ട്. എൻ്റെ മുരീതെ പെരുമ്പാമ്പ് തീണ്ടുകില്ലെന്നും വിഷമില്ല. മാലയിൽ എങ്ങനെയാണുള്ളത്? ചില ആളുകൾ അതിനെന്താക്കി തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഞാനത് തുടക്കത്തിൽ പറഞ്ഞു, മലയാള ഭാഷയിൽ, മലയാള ഭാഷാ സാഹിത്യത്തിൽ കഴിവില്ലാത്ത ആളുകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുക. മാലയിൽ പറഞ്ഞത് നമ്മളുദ്ദേശിച്ച പെരുമ്പാമ്പല്ല, നമ്മളുദ്ദേശിച്ച പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പാണ്. വബീകും യുർജാ വയുർഖാ മിൻ സുമൂമിൽ അഫായി. ഏത് വിഷമുള്ള ഏത് ക്ഷുദ്രജീവികളുടെ ദംശനം ഏറ്റു കഴിഞ്ഞാലും റിഫായി മസ്ജിദിലാണല്ലോ അല്ലേ? റിഫായി ശൈഖ് തങ്ങളുടെ പേര് നാമകരണം ചെയ്യപ്പെട്ട പള്ളിയിലാണല്ലോ. റിഫായി തങ്ങളെ തുറുക്കിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇജാസത്ത് സുമ്മ, വിഷനിവാരണത്തിലുള്ള ദിക്റുകളും ചില മന്ത്രങ്ങളും. അതാ വെള്ളത്തിൽ മന്ത്രിച്ച് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ വിഷ നിർവീര്യമാകും എന്നുള്ളതാണ്. അപ്പൊ മാലയിൽ പറഞ്ഞത് എന്തല്ല, പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പാണ്. ഏത് വലിയ മോനിക്ക് മനസ്സിലായിക്കില്ലേ? ഉണ്ടെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ അങ്ങോട്ടേക്ക് നിങ്ങൾ ഏതാ കിതാബോ എന്ന് പറഞ്ഞോളേ, പറഞ്ഞോളേ.
ഫത്ഹുൽ മുഈൻ.
വേറെ ഏതോ ഒന്നുണ്ട്, മന്ദിക്കിൻ്റെ കിതാബ് ഏതുണ്ടോ?
അൽഫിയ. അൽഫി.
വേറെ മന്ദിക്കിൻ്റെ കിതാബ് ഒന്നുമില്ല. നിങ്ങളവിടെ നിൽക്കൊരു ധൈര്യത്തിന് വേറെ ഇവിടെ കേട്ടോ. മോനിക്ക് മനസ്സിലായിക്കില്ലല്ലേ? നിങ്ങളിങ്ങോട്ടേക്ക്. പെരുമ്പാമ്പും പെരുമ്പാമ്പോ തിരിഞ്ഞിക്കില്ല എന്നാ പറഞ്ഞ. ഇവിടെ എന്തുണ്ടോ പാർട്ടിയ? ഇത് മാവാണ്. തെങ്ങുണ്ടോ പറയല്? ഒന്ന് മൈക്കൊടുക്ക്. അല്ലോ, തെങ്ങുണ്ടോ?
ഉണ്ട്. ഉണ്ട്.
തേങ്ങ, ഉണങ്ങിയ തേങ്ങക്ക് ഇവിടെ എന്തെന്നാ പറയാ?
ഉണങ്ങിയ തേങ്ങ.
അയ്യൻ്റെ ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. കൊട്ടത്തേങ്ങ എന്ന് പറയില്ലേ? തേങ്ങ ഉണങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെന്താ പറയുക? കൊട്ടത്തേങ്ങ അല്ല, അങ്ങനല്ലേ പറയുക പാനൂര്? കൊട്ടത്തേങ്ങ എന്നാ പറയുക. അല്ല, അങ്ങനെ തന്നെ പറയാ. നിങ്ങൾ പുറത്തേക്ക് ഞങ്ങളെ കാണുന്നില്ല, കൊട്ടത്തേങ്ങ എന്നാ പറയാ. ഇങ്ങോട്ട് നോക്കിയാ, എൻ്റെ മുഖത്തേക്ക് നോക്ക് നിങ്ങൾ. ഇപ്പം ഞാൻ ഇപ്പം തെളിച്ച് പെരുമ്പാമ്പും പെരുമ്പാ. എൻ്റെ കയ്യിൽ ഒരു കൊട്ടത്തേങ്ങ ഉണ്ട്. എത്ര?
ഒന്ന്.
ഒരു കൊട്ടത്തേങ്ങ. എത്ര കൊട്ടത്തേങ്ങ?
ഒന്ന്.
ഒരു കൊട്ടത്തേങ്ങ. എൻ്റെ മുന്നിൽ ഒരു കൊട്ടത്തേങ്ങയുണ്ട്. എൻ്റെ മുന്നിൽ
ഒരു കൊട്ടത്തേങ്ങ.
ഒരു കൊട്ടത്തേങ്ങ ഉണ്ട്. ഒരു കൊട്ടത്തേങ്ങ നമുക്ക് ഉണ്ടാക്കും. എന്താക്കാ സലാഹുദ്ദീൻ? അവില് കൂട്ടിയിട്ടടിക്കുക. ഒരു കൊട്ടത്തേങ്ങ ഉണ്ട്, പക്ഷേ ഇതെനിക്ക് എടുത്തിട്ട് പൊങ്ങുന്നില്ല. ഗുഡ്സാറ്റം കിട്ടണം. ഇത് രണ്ടും രണ്ടാണോ ഒന്നാണോ? നിങ്ങൾ പറഞ്ഞു ആ അതങ്ങോട്ട് നോക്കുന്ന പിന്നെ ഞാൻ എനിക്ക് ഉദാഹരണമില്ല. പറഞ്ഞോളേ.
രണ്ടാണ്.
രണ്ടാണ്, സംശയമില്ല. സലാഹുദ്ദീൻ ഉസ്താദ് ഉറപ്പിച്ച് കഴിഞ്ഞു. മാസം ഉറപ്പിക്കൽ കാപ്പാട്ടുകാരെ, ഇത് നിങ്ങൾ ഉറപ്പിച്ചോളേ. ഏതായാലും അല്ലേ, എൻ്റെ കയ്യിൽ ഒരു കൊട്ടത്തേങ്ങയും എൻ്റെ മുന്നിൽ ഒരു കൊട്ടത്തേങ്ങയും, രണ്ടും കൊട്ടാന്ന് പറയുന്നെങ്കിൽ രണ്ടും ഒന്നാണോ? അല്ല. ഇതുപോലെ പെരുമ്പാമ്പും പെരുമ്പാമ്പും രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല. എൻ്റെ മോരീതേ
പെരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവാ റബ്ബാനി വൽ ഗൗസി
ബിൽ കുതുബി
الصمداني نجينا من كل آفات يا Allah.
ഇതിൽ മരുന്നുണ്ടല്ലോ. ഇവിടെ ആയിപ്പോയിക്കില്ലെങ്കിൽ ഞാൻ എന്നെ നിങ്ങളെ പൊക്കി വണ്ടിയിലിട്ടേനു. ആസിനിസ്ഥാൻ്റെ അടുത്തുനിന്ന് പൊക്കുമ്പോൾ എന്തായാലും എനിക്ക് പേടിയാ, കാരണം കാലങ്ങളോളമുള്ള ബന്ധാ. അല്ലെങ്കിൽ നിങ്ങൾ കാപ്പാട്ടൊക്കെ ഞാൻ പാർസൽ ചെയ്യുന്നു. സംഗതി ഉണ്ട്, ചൂടാക്കുന്നതനുസരിച്ച് ചെമ്പ് വെളിച്ചത്ത് വേണ്ടിയിട്ടുണ്ട്. ഏതായാലും അവസാനിച്ചിട്ടില്ല. നമുക്ക് ഒരു 3 മിനിറ്റ് ദൈർഘ്യത്തിൽ നല്ലൊരു നാഴത്ത് ഇൻഷാ Allah ആസ്വദിക്കാം. ഇനി നിങ്ങൾ പോയിക്കോളി. ആ ഇൻഷാ Allah. പാട്ട് പാടുമോ നിങ്ങൾ? പാടുവാ? ഓൻ പെരുമ്പാമ്പിനെ കൊണ്ട് തന്നെ എന്നൊക്കെ ഇനിയിപ്പോ പാട്ട് കൂടി പറഞ്ഞ സലാവുദ്ദീൻ പാടും. അത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ Allah Allah കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരു 2 വരി പാടിപ്പിക്കട്ടെ സലാഹുദ്ദീനെ കൊണ്ട്. 2 വരി ഇൻഷാ Allah. ബാ നോട്ടേക്ക്. ഞാൻ നേരത്തെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഫേസ് ഞാൻ സർക്കിൾ ചെയ്തതാ. നോക്കട്ടെ.
പ്രകാശം പരന്നു ലോകം പടർന്നു, പ്രകാശം പരന്നു ലോകം പടർന്നു, പ്രഭു മുത്ത് റൂഹുൽ അമീനും വളർന്നു. പ്രവാചകരെ ലോകമാകെ പുണർന്നു, പ്രവാചകരെ ലോകമാകെ പുണർന്നു. പ്രപഞ്ചം ഇലാഹിൻ ഹബീബിൽ അലിഞ്ഞു. പ്രകാശം പരന്നു, ലോകം പടർന്നു. പ്രഭു മുത്തറോഹുൽ അമീനും വളർന്നു. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളീൻ. ഉദിമതിയാം മുത്ത് മുഹമ്മദ് പൂമൊഴിയുള്ളിലുറച്ചോളീൻ. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു ദീനൂറും നൂറുല്ലാ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു ദീനൂറും നൂറുല്ലാ. മക്കാ മണലാരണ്യഗദൂതാം ഹശിം വംശനിലാവാ. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം. അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരം ആയിരം സലാം. അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരം ആയിരം സലാം.
മാഷാ Allah. ഒരു പൂ ചോദിച്ചപ്പം പൂന്തോട്ടം തന്നെ എടുത്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഈ അവാർഡ് നൽകാൻ വേണ്ടി Muhsin Palazhi യെ സ്നേഹപൂർവ്വം ക്ഷണിക്കും. നമ്മൾ ഓൺലൈൻ പരിപാടി ഇതാക്കുന്ന ആളാണ്, അയാളാരും കാണൂലല്ലോ. വരി Muhsin Palazhi, ബിസ്മില്ലാ. വളരെ മനോഹരമായിട്ട് പഠിത്തം നിർത്തിയിട്ട് പാട്ടിൻ്റെ പിന്നാലെ കൂടരുത്, പഠിപ്പ് മുന്നില. ബിസ്മില്ല. ഓഫാക്കിട്ടോ ഒന്ന്. ഇൻഷാ Allah. Muhsin Palazhi നന്നായി പാടുട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ടൊന്ന് പാടിപ്പിക്കണം അല്ലേ? പാട്ടോ മുട്ട ഏതാ നിങ്ങളുടെ? മുട്ട. ഇൻഷാ Allah. ഏതായാലും Allah കബൂൽ ചെയ്യുമാറാവട്ടെ ഇൻഷാ Allah. റാദ Muhsin Palazhi വരി. ആ അത് ഓണാക്കിയിട്ട് ഇങ്ങോട്ട് വരി. വാ, നിങ്ങൾ മാറി വാ, ഇവിടേക്ക്. ആര് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു എല്ലാവരും പാടണം, എല്ലാവരും മുട്ടണം ഇൻഷാ Allah. ഇനി അടുത്ത് ഈ ഉസ്താദിനെ ഇൻഷാ Allah അപ്പോൾ വിളിക്കും പാടാൻ വേണ്ടിയിട്ട്. ആ Allah കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പാട്ടിന് സൂഫി ചിന്തിന് മുട്ടാൻ പോകുന്നത് നമ്മുടെ Muhsin Palazhi. നിങ്ങളങ്ങോട്ട് മാറിക്കേ. ഓപ്പറേറ്റർ ഇപ്പം ഞാൻ വിളിക്കുക, ആയിക്കില്ല. നിങ്ങൾ പോവുകയാണെന്ന് ഞാൻ പോവുകയെന്നാ പറഞ്ഞത്, ആയിക്കില്ല. ഇൻഷാ Allah. Allah നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാവട്ടെ.
മുവട്ടി ഞെട്ടി കെട്ടി തട്ടില്ലാമുമീമിനുൾ മുമ്മൂന്നു നിന്ന് വന്ന് തന്ന അഞ്ച് ജീമിനുൾ.
മുവട്ടി ഞെട്ടി കെട്ടി തട്ടിലാമ മീമിനുൾ മുമ്മൂന്നു നിന്ന് വന്ന് തന്ന് അഞ്ച് ജീമിനുൾ. ചൊവ്വഞ്ചറിഞ്ഞ് തഞ്ചമിലാടിയിടും ജിലാനി, ചൊവ്വഞ്ചറിഞ്ഞ് തഞ്ചമിലാടിയിടും ജിലാനി. യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി. യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി.
ദോഷി എനിക്ക് മാഷു വീഷു വീശിലേശമേ, ദയാന ദയാ ചെയ്യുനി ഹയ്യുൽ ഖയ്യൂമേ.
ദോഷി എനിക്ക് മാഷു വീശു വീശിലേശമേ, ദയാന ദയാ ചെയ്യുനി ഹയ്യുൽ ഖയ്യൂമേ. ഹാജി അബ്ദുൽ റസാഖിൻ വാക്ക് കേള ജമാനേ, ഹാജി അബ്ദുൽ റസാഖിൻ വാക്ക് കേള ജമാനേ. യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി.
ഇനി നമുക്ക് ഇൻഷാ Allah ഒരു 3 മിനിറ്റ് നാത്ത് ഇൻഷാ Allah. അസദിക്ക മുഹമ്മദ് റസ. ആ സമയത്ത് മുഹ്സിൻ ഓറ നേരാട്ട ക്യാമറ ആക്കിയത്.